Thanneermukkom T K M brothers വാട്സാപ്പ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ ആറിന് ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിക്കും.
നമ്മുടെ നാട്ടും പ്രദേശങ്ങളിലും നമുക്കറിയാവുന്ന മേഖലകളിലെല്ലാം നിരോധിത ലഹരി ഉപയോഗം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും കൂടി വരികയാണ്. എല്ലാ ദിവസങ്ങളിലും നമ്മൾ പത്രമാധ്യമങ്ങളും നവമാധ്യമങ്ങളും എടുത്തു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള ഒരു വാർത്തയില്ലാത്ത ദിവസങ്ങൾ ഇല്ലാതെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിലാണ് നമ്മൾ ഈ ലഹരി വസ്തുക്കൾക്കെതിരെ, നിരോധിത ലഹരി വസ്തുക്കൾക്കെതിരെയുള്ള ഒരു പ്രചരണാർത്ഥമാണ് നമ്മൾ ഇന്നിവിടെ ഒരു ക്യാമ്പയിൻ നടത്തുന്നത്. ഇത് നടത്തുന്നത് ടി കെ എം ബ്രദേഴ്സ് എന്ന് പറഞ്ഞുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്. തണ്ണീർമുക്കം പഞ്ചായത്തിലുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് ടി കെ എം ബ്രദേഴ്സ്. ഈ ഗ്രൂപ്പ് നമ്മളെല്ലാവരും പല വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഉണ്ടെങ്കിലും ഈ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ഒരു പ്രത്യേകത കക്ഷി രാഷ്ട്രീയ ജാതി ഭേദമന്യേ എല്ലാവരും ഉള്ള ഒരു നാട്ടും പ്രദേശത്തെ ഒരു ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പിൽ നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലെ വികസന കാര്യങ്ങൾ, നമ്മുടെ നാട്ടിലെ പൊതുവായിട്ടുള്ള വിഷയങ്ങൾ മാത്രം എല്ലാവരും അഭിപ്രായം പറയുന്ന ഒരു ഗ്രൂപ്പാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ലഹരിക്കെതിരെ പ്രതികരിക്കണം, നമ്മൾ അതിനുള്ള ഒരു പ്രചരണം നടത്തണം എന്നുള്ളൊരു തീരുമാനം ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വരുന്ന ഏപ്രിൽ ആറാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് മൂന്നരയ്ക്ക് ലഹരിക്കെതിരെ, നിരോധിത ലഹരിക്കെതിരെ നമ്മളൊരു ബൈക്ക് റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ഏഹ്, സർക്കാർ സംവിധാനങ്ങളായിട്ടുള്ള എക്സൈസും പോലീസ് സംവിധാനങ്ങളും പഞ്ചായത്തും സംയുക്തമായിട്ട് അവരെ എല്ലാവരെയും കൂടെ സഹകരിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ റാലി ഉദ്ദേശിച്ചിരിക്കുന്നത്. ഏഹ്, സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ പിന്തുണയും നമുക്ക് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ എക്സൈസ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് സംസാരിച്ചിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ലഘുലേഖകൾ S L C plus two പരീക്ഷ കഴിയുന്ന സന്ദർഭത്തിൽ കൊക്കോതമംഗലം സ്കൂൾ കവല, കണ്ണങ്കര സ്കൂളുകളിൽ നമ്മൾ ലഘുലേഖ വിതരണം ചെയ്യുകയും നമ്മൾ ബോധവൽക്കരണ പരിപാടികൾ അവിടെ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിന്റെ തുടക്കമായിട്ടാണ് നമ്മൾ ഈ ബൈക്ക് സൈക്കിൾ റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്.
തണ്ണീർമുക്കത്തിന്റെ വികസനത്തിനായി പ്രവർത്തിക്കുന്ന ടി കെ എം ബ്രദേഴ്സ് വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ ആറിന് നിരോധിത ലഹരിക്കെതിരെ ബൈക്ക് സൈക്കിൾ റാലി നടത്തും. കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സ്കൂളുകളിലടക്കം നടത്തിയ ബോധവൽക്കരണ ക്ലാസുകളുടെ തുടർച്ചയായാണ് പരിപാടി. തണ്ണീർമുക്കം ജെട്ടിയിൽ നിന്നും തുടങ്ങുന്ന റാലി മുഹമ്മ സ്റ്റേഷൻ ഓഫീസർ ലൈസാസ് മുഹമ്മദ് ഫ്ളാഗ് ഓഫ് ചെയ്യും. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിലെ ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പതിനാല് വാർഡുകളിലാണ് പര്യടനം. നൂറോളം ബൈക്കുകളിലാണ് റാലി നടക്കുക. വൈകിട്ട് അഞ്ച് മുപ്പതിന് ബണ്ട് സർക്കിളിൽ നടക്കുന്ന സമാപന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല ഉദ്ഘാടനം ചെയ്യും. കൂട്ടായ്മ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിഷ്ണു പ്രസാദ് അധ്യക്ഷനാവും. ചേർത്തല എക്സൈസ് ഇൻസ്പെക്ടർ പി എം സുമേഷ് മുഖ്യപ്രഭാഷണം നടത്തും. സിനിമാ താരം ജയൻ ചേർത്തല മുഖ്യാതിഥിയാവും.
ബൈക്ക് റാലിയാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് തണ്ണീർമുക്കം ബോട്ട് ജെട്ടിയിൽ നിന്ന് മൂന്ന് മുപ്പതിന് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ മുഹമ്മ എസ് എച്ച് ഒ ലൈസാൻ മുഹമ്മദ് സാറാണ് അതിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നത്. ആ സന്ദർഭത്തിൽ ആറാം വാർഡിന്റെയും ഏഴാം വാർഡിന്റെയും മെമ്പർമാർ ഈ അവസരത്തിൽ അവിടെ സന്നിഹിതരായിരിക്കും. അതിനുശേഷം പാതാപറമ്പ്, വെളിയമ്പ്ര, മുട്ടത്തിപ്പറമ്പ്, സ്കൂൾ കവല അതുപോലുള്ള സ്ഥലങ്ങളിലൂടെ കവർ ചെയ്ത് തണ്ണീർമുക്കം സർക്കിൾ ജംഗ്ഷനാണ് അത് സമാപിക്കുന്നത്. അഞ്ച് വാർഡുകളെ കേന്ദ്രീകരിച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ഓരോ വാർഡിലെയും സ്വീകരണങ്ങൾ, പാതാപറമ്പിൽ ഏഴാം വാർഡിന്റെ സ്വീകരണം പാതാപറമ്പിലും, എട്ടാം വാർഡിന്റെ സ്വീകരണം പ്രണാമം ജംഗ്ഷനിലും, ഒമ്പതാം വാർഡിന്റെ സ്വീകരണം മുട്ടത്തിപ്പറമ്പ് കവലയിലും, പതിനാലാം വാർഡിന്റെ സ്വീകരണം സ്കൂൾ കവലയിലും ആണ് കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ആറാം വാർഡിന്റെ സ്വീകരണം നമ്മുടെ സമാപന സമ്മേളനം നടക്കുന്ന തണ്ണീർമുക്കം സർക്കിൾ ജംഗ്ഷനിലായിരിക്കും. ഈ പരിപാടികളിലെ സാംസ്കാരിക, കലാ സാംസ്കാരിക സാമുദായിക സംഘടനകളുടെയും കുടുംബശ്രീ, കുടുംബ വിഷൻ അതുപോലുള്ള കൂട്ടായ്മകളുടെയും സ്കൂൾ പി ടി എകളുടെയും എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ നമ്മളോടൊപ്പമുണ്ട്. അത് അതുപോലെ തന്നെ ഈ നാട്ടുകാരായ എല്ലാവരുടെയും പിന്തുണ ഈ പരിപാടിക്ക് ഉണ്ടാവണമെന്നും തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്നും അഭ്യർത്ഥിക്കുന്നു.